الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله والعاقبة للمتقين. പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരൻ, കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ച ഹദീസിന്റെ അനുബന്ധമായി മറ്റൊരു റിവായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇഹ്ഫദില്ലാഹ തജിദുഹു അമാമക്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. ഇഹ്ഫദില്ലാഹ തജിദുഹു അമാമക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹുവിനെ നിന്റെ മുമ്പിൽ നിനക്ക് കാണാം. തഅറഫ് ഇലല്ലാഹി ഫിർ റഖാ യഅരിഫ്ക ഫിശ്ശിദ്ദ, അള്ളാഹുവിനെ നിനക്ക് ഐശ്വര്യമുള്ള സമയത്ത് നീ ഓർക്കുക. അതായത് നമുക്ക് ആരോഗ്യവും സമ്പത്തും എല്ലാ നിലക്കും നമുക്ക് ആഫിയത്തും എല്ലാം ഉള്ളപ്പോൾ അള്ളാഹുവിനെ നല്ല രീതിയിൽ ഓർക്കുകയും അവനെ ഇബാദത്ത് ചെയ്യുകയും അവനെ ശുക്ർ ചെയ്യുകയും ചെയ്താൽ യഅരിഫ്ക ഫിശ്ശിദ്ദ, നിന്റെ പ്രയാസഘട്ടത്തിൽ അവൻ നിന്നെ ഓർക്കും. അല്ലെങ്കിൽ പ്രയാസ സമയത്ത് അള്ളാഹുവിൻ്റെ സഹായം നിനക്കുണ്ടാകും. വഅലം, നീ അറിയണം, അന്നമാ അഖ്തഅക ലം യകുൻ ലിയുസീബക, നിന്നെ ബാധിക്കാതിരുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നിന്നെ വിട്ടുപോയ ഒരു കാര്യം, അത് നന്മയോ തിന്മയോ ആകട്ടെ, അത് നിനക്കൊരിക്കലും വരാൻ പോകുമായിരുന്നതല്ല. നമുക്ക് നഷ്ടപ്പെട്ട ഒരു കാര്യം, അത് നല്ലതാകട്ടെ അല്ലെങ്കിൽ ഒരു തിന്മയാകട്ടെ അല്ലെങ്കിൽ ഒരു ഉപദ്രവമാകട്ടെ, അത് നമ്മളെ ബാധിക്കാനിരുന്നതേയല്ല. വമാ അസാബക ലം യകുൻ ലിയുഖ്തിഅക, നിന്നെ ബാധിച്ച ഒരു കാര്യം അത് നിന്നെ വിട്ടു പോകേണ്ടതുമായിരുന്നില്ല. നമുക്ക് കിട്ടിയ ഒരു നന്മ, നമുക്ക് കിട്ടിയ ഒരു ഉപദ്രവം, ഇതൊരിക്കലും നമ്മളെ വിട്ടുപോകേണ്ടതായിരുന്നില്ല, അത് നിന്നെ തന്നെ തേടി വന്നിരിക്കും എന്നുള്ള അർത്ഥത്തിൽ. വഅലം അന്ന നസ്റ മഅ സബ്ർ, നീ അറിയണം അന്നസ്ർ സഹായം എന്ന് പറയുന്നത് ക്ഷമയോടൊപ്പമാണ്. വഅന്നൽ ഫറജ മഅൽ കർബ്, തുറവി അല്ലെങ്കിൽ എളുപ്പം അത് എന്തിനോടൊപ്പമാണ്? പ്രയാസത്തിനോടൊപ്പമാണ്, അല്ലെങ്കിൽ പരീക്ഷണങ്ങളോടൊപ്പം ക്ലേശങ്ങളോടൊപ്പം ഒരു തുറവി പരിഹാരവുമുണ്ട്. വഅന്ന മഅൽ ഉസ്രി യുസ്റ, ഏതൊരു പ്രയാസത്തോടൊപ്പവും എളുപ്പങ്ങളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിലുള്ള പ്രതീക്ഷയും അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസവും കൂട്ടിയുറപ്പിക്കുന്ന രീതിയിലുള്ള വചനങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ സ്വഹാബി അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമായുടെ മനസ്സിലേക്ക്, പിഞ്ചു മനസ്സിലേക്ക് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്നിവേശിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അന്നസ്റു മഅ സബ്ർ, സബ്റോട് കൂടിയാണ് സഹായം. അത് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം അദൃശ്യമായ നിലയിൽ ഇറങ്ങും, യാതൊരു സംശയവും അതിലില്ല. വിശ്വാസികളുടെ കാര്യം അള്ളാഹു ഏറ്റെടുത്തിരിക്കുകയാണ്. അള്ളാഹു വലിയ്യുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ളുലുമാത് ഇലൻ നൂർ. അള്ളാഹു വിശ്വാസികളുടെ വലിയാണ്. വലിയ എന്ന വാക്കിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഉറ്റമിത്രമെന്നർത്ഥമുണ്ട്, അതുപോലെ രക്ഷാധികാരി എന്നർത്ഥമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ കാര്യം ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മൾ മുഅ്മിനുകളാണെങ്കിൽ, യഥാർത്ഥ വിശ്വാസമുള്ള ആളുകളാണ് നമ്മളെങ്കിൽ അള്ളാഹുവാണ് നമ്മളുടെ വലിയ, നമ്മളുടെ മൗല അള്ളാഹുവാണ്. യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ. ഇരുട്ടുകളിൽ നിന്നും അന്ധകാരങ്ങളിൽ നിന്നും അള്ളാഹു അവരെ പ്രകാശത്തിലേക്ക് നയിക്കുന്നു, അതിലേക്ക് കൊണ്ടുവരുന്നു. എന്താണ് ഇരുട്ട്? ഇരുട്ട് ഷിർക്കാണ്, പ്രകാശം തൗഹീദുമാണ്. കറകളഞ്ഞ വിശ്വാസത്തിന്റെ തൗഹീദിന്റെ മാർഗത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനുകളെ കൊണ്ടുവരും എന്ന് അള്ളാഹുവിന്റെ വാഗ്ദത്തമാണ്. അതുകൊണ്ട് തന്നെ എന്തു പ്രയാസമുണ്ടെങ്കിലും ഉമ്മത്തിനെ പൊതുവായി ബാധിക്കുന്ന പ്രയാസമാകട്ടെ, നമ്മളെ വ്യക്തിപരമായി ബാധിക്കുന്ന പ്രയാസമാകട്ടെ, ഇതിൽ ക്ഷമയോടുകൂടി വസ്തഈനു ബിസ്സബ്രി വസ്സലാ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നമ്മളെ അറിയിച്ചതുപോലെ ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും സഹായം ചോദിക്കാനാണ്. നമസ്കരിച്ചുകൊണ്ട്, അതുപോലെ സുജൂദിലായിക്കൊണ്ട്, കല്ലാ ലാ തുതിഉഹു വസ്ജുദ് വഖ്തരിബ്. അള്ളാഹുവിന്റെ വാക്ക് എത്ര മനോഹരമാണ്. വസ്ജുദ്, നീ സുജൂദ് ചെയ്യുക, വഖ്തരിബ്, അതിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുക. സുജൂദിലല്ലാതെ അതിനേക്കാൾ വലിയ മറ്റൊരവസ്ഥയുമില്ല. അള്ളാഹുവിലേക്ക് അടുക്കുവാൻ നമുക്ക് ഏറ്റവും വലിയ ഒരവസ്ഥ ദുനിയാവിൽ സുജൂദാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, ഒരു അടിമയും അള്ളാഹുവിലേക്ക് സുജൂദിനേക്കാൾ കൂടുതലായി അടുക്കുന്നില്ല. സുജൂദാണ് ഒരു അടിമ അള്ളാഹുവിനോട് ഏറ്റവും അടുത്തിരിക്കുന്ന സമയം. ആ സമയത്ത് നിങ്ങൾക്ക് കൂടുതലായിട്ട് പ്രാർത്ഥിക്കാനാണ്, കൂടുതലായിട്ട് അള്ളാഹുവിനോട് ചോദിക്കാം. നമ്മളുടെ ആവശ്യങ്ങളൊക്കെ എന്താണോ നമ്മളുടെ പ്രയാസം അതൊക്കെ സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹിനോട് പറയണം. ഏറ്റവും അടുത്തിരിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ നമസ്കാരത്തിൽ, സുജൂദിൽ, അതുപോലെ ക്ഷമ കൊണ്ട് എല്ലാം അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. അള്ളാഹുവിൻ്റെ സഹായം ക്ഷമയോടൊപ്പമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു മുറാഖബ നമുക്ക് ഉണ്ടാകണം. അള്ളാഹു നമ്മളോടൊപ്പമുണ്ട്, അള്ളാഹു നമ്മളോട് കൂടെ തന്നെയുണ്ട് എന്നുള്ള ആ ഒരു നിരീക്ഷണം. അള്ളാഹു നമ്മളെ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്, കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു ഇടപെടുകയും ചെയ്യും. ഖുർആനിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബാക്കളുടെ കാര്യത്തിൽ ഇടപെട്ടതിനെ കുറിച്ച് നമുക്കറിയാലോ. അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂം അന്ധനായ സഹാബി, അബസ വതവല്ല സൂറത്തിന്റെ പശ്ചാത്തലം അതാണ്. അദ്ദേഹത്തെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ചെറിയൊരു വിമിഷ്ടമുണ്ടായി. ഖുറൈശി പ്രമുഖരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം കടന്നു വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് ചെറുതായി മുഖം ചുളിക്കുകയാണ്. അവിടെ അള്ളാഹു ഇടപെടുകയാണ്. അബസ വതവല്ല അൻ ആ അന്ധനായ മനുഷ്യൻ സ്വഹാബി വന്നപ്പോൾ താങ്കൾ മുഖം തിരിച്ചു കളഞ്ഞില്ലേ റസൂലേ എന്ന് അള്ളാഹു വിമർശിക്കുകയാണ്. നമ്മളുടെ കാര്യത്തിൽ നമ്മൾ മുഅ്മിനുകളാണെങ്കിൽ അള്ളാഹു ഇടപെട്ടിരിക്കും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ആ ഒരു വിശ്വാസം നമുക്കുണ്ടാവുക. റബ്ബ് സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസത്തിന്റെ ആളുകളായി മാറുവാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.